മൂന്ന് പ്രധാനപ്പെട്ട സംഭവങ്ങൾ നോക്കാം. ഒന്ന്, പൗരത്വ ഭേദഗതി നിയമം. ഇതുമായി ബന്ധപ്പെട്ട് ഭരണഘടനാ വിരുദ്ധമാണ് പൗരത്വത്തിൽ മതം കലർത്തുന്നത്. ആ വിഷയം ഇതുവരെ നമ്മുടെ സുപ്രീം കോടതി കേൾക്കാൻ തയ്യാറായിട്ടില്ല. രണ്ട്, ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളയുന്ന വിഷയം, അതിൻ്റെ സ്റ്റേറ്റ്ഹുഡ് ഇല്ലാതെയാക്കിയ വിഷയം സുപ്രീം കോടതി സ്റ്റേ കൊടുത്തില്ല. അത് കൈകാര്യം ചെയ്ത രീതി ഒരു തരത്തിലും ഒരു നീതീകരിക്കത്തക്ക രീതിയിലായിരുന്നില്ല. മൂന്ന്, ഇലക്ട്രൽ ബോണ്ട്, അത് സ്റ്റേ നൽകാൻ കോടതി തയ്യാറായില്ല. പക്ഷേ പിന്നീട് അന്തിമ വിധി വന്നപ്പോൾ എന്താ നമ്മൾ കണ്ടു. ഇവിടെ ഒറ്റ വായനയിൽ തന്നെ ഭരണഘടനയുടെ അടിസ്ഥാന മൂലക്കല്ലുകളെ ഇളക്കുന്നതാണ് ഈ നിയമമെന്ന് പ്രാഥമികമായി മനസ്സിലാക്കാനായി എന്ന് ഇന്നലെ തന്നെ കോടതിയോട് ചോദ്യങ്ങൾ ഉയർന്നു വന്നു. ആ കോടതി ഉയർത്തിയ ചോദ്യങ്ങൾക്ക് എന്താണ് ഇന്ന് ഗവൺമെൻറ് എടുത്ത നിലപാട്? ഞങ്ങളുടെ മാനം കളയുന്ന വിധം സ്റ്റേ കൊടുക്കരുത്, ഞങ്ങളെ ഒന്ന് പേടിപ്പിച്ചു വിട്ടാൽ മതി, ഞങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യില്ല എന്നൊരു അണ്ടർടേക്കിംഗ് എഴുതി കൊടുത്തു. എന്താണ് അണ്ടർടേക്കിങ്? എന്തൊക്കെയാണോ ഈ വഖഫുമായി ബന്ധപ്പെട്ട് RSS വളരെ വളരെ വേഗത്തിലൂടെ നടപ്പാക്കാൻ ആഗ്രഹിച്ചത് അതൊക്കെ തടയിടപ്പെട്ടു. ഒന്ന്, ഭൂമിയുടെ തലസ്ഥിതി തുടരണം. ഏതെങ്കിലും ഒരു ഭൂമിയെ വക്കഭൂമി അല്ല എന്ന് ഡീനോട്ടിഫൈ ചെയ്യാൻ ഗവൺമെന്റിന് ഇപ്പോൾ സാധിക്കത്തില്ല. അത് വിജയമെന്നാണോ പരാജയമെന്നാണോ BJP വിചാരിക്കുന്നത്? അല്ല, മൂന്നാഴ്ച കഴിഞ്ഞ് ഈ കാര്യം നടപ്പാക്കാമെന്ന് എന്തുറപ്പാണുള്ളത്? മൂന്നാഴ്ച കഴിഞ്ഞ് ഇത് മാറ്റം വരുത്താൻ കഴിയും എന്ന് സുപ്രീം കോടതി ഇവരോട് പറഞ്ഞോ? അങ്ങനെ ഒരു പ്രൈമ ഫേസി കേസ് ഉണ്ടെങ്കിൽ ഇല്ലെങ്കിൽ ഈ കോടതി ഇങ്ങനൊരു കാര്യം പരാമർശിക്കപ്പെടുമോ? കോടതി ചോദിച്ചു, നിലവിലുള്ള വഖഫ് ബോർഡുകളിൽ അമുസ്ലിങ്ങളായ ആരെങ്കിലും ഇനി ഉണ്ടാകാൻ ഈ സ്റ്റേ നിലനിൽക്കുന്നിടത്തോളം സാധ്യമല്ല. അത് ഗവൺമെന്റ് അങ്ങോട്ട് എഴുതി കൊടുത്താണ്. കാരണം എന്താണ്? സുപ്രീം കോടതിയിൽ ചോദിച്ചു, ഹിന്ദുക്കളായ ആളുകളുടെ ദേവസ്വം ബോർഡിൽ ഹിന്ദുക്കളല്ലാത്തവരുണ്ടോ? അങ്ങനെ കൊണ്ടുവരുന്നതിന് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇന്ന് എഴുതി കൊടുത്തു, തൽക്കാലം മുസ്ലിങ്ങൾ മാത്രമേ വഖഫ് ബോർഡിലുണ്ടാവൂ. ഇത് ഗവൺമെന്റ് എഴുതി കൊടുത്താണ്. എഴുതി കൊടുത്തില്ലേ സ്റ്റേ കിട്ടിയേനെ. അപ്പൊ അടി കിട്ടാതിരിക്കാൻ അയ്യോ തല്ലുവൊന്നും വേണ്ട, ഞാൻ എന്നെ ഒന്ന് പേടിപ്പിച്ചു വിട്ടാൽ മതി എന്ന് എഴുതി കൊടുത്തിരിക്കുകയാണ്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ചോദ്യം ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? നിലവിലുള്ള ഏതെങ്കിലും ഭൂമി വഖഫ് അല്ലാതാകാൻ പാടില്ല, കൃത്യമായിട്ട് എഴുതി കൊടുത്തിട്ടുണ്ട്. ഇവിടെ ബഹുമാനപ്പെട്ട BJP പ്രതിനിധി പറഞ്ഞു, പ്രതിക്കൂട്ടിൽ നിർത്തി ചോദ്യം ചെയ്തു. ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കുന്നു, എന്തെല്ലാം കാര്യങ്ങളാണോ പ്രതിക്കൂട്ടിൽ നിർത്തി ചോദ്യം ചെയ്തത്? ഈ ചോദ്യങ്ങൾ എന്തുകൊണ്ട് രാഷ്ട്രപതിക്കുണ്ടായില്ല? ജഗദീപ് ധൻഖർ പറയുന്നു, രാഷ്ട്രപതിക്ക് ഒരു നിയമം ഒപ്പിടുന്നതിന് സമയവ്യവസ്ഥ വെക്കാൻ പാടില്ലായിരുന്നു. അപ്പൊ പാർലമെന്റ് ഇങ്ങോട്ട് നിയമം പാസ്സാക്കിയപ്പോൾ എന്തുകൊണ്ട് സുപ്രീം കോടതി ഉപയോഗിച്ച ചോദ്യങ്ങൾ, ഉന്നയിച്ച ചോദ്യങ്ങൾ, ഇവിടെ വന്ന വിഷയങ്ങൾ രാഷ്ട്രപതിക്ക് തോന്നിയില്ല?
അത് തോന്നാനാണ് രാഷ്ട്രപതി അത് തടഞ്ഞു വെക്കുന്നതെങ്കിൽ അക്കാര്യങ്ങൾ രാഷ്ട്രപതി പാർലമെന്റിന് തിരിച്ചയക്കുന്ന 100 ചോദ്യമായിട്ട്. ഈ ചോദ്യങ്ങളുടെ രാഷ്ട്രപതി ഈ ചോദ്യങ്ങളോട് പാർലമെന്റിന് തിരിച്ചയക്കേണ്ടതായിരുന്നു. രാഷ്ട്രപതി തിരിച്ചയച്ചില്ല, അപ്പം തന്നെ ഒപ്പിട്ടു. അതേസമയം കേരളമടക്കവും തയ്യാറാക്കിയ നിയമങ്ങളിൽ ഇത് 4 കൊല്ലമായിട്ട് ഒപ്പിടാതെ ബാക്കി നിൽക്കുന്നു. ഇവിടെ ഒരു പ്രധാനപ്പെട്ട തമാശ ഉണ്ടായി. തമാശ എന്താണെന്ന് വെച്ചാൽ, പ്രിന്റു മഹാദേവ് പറഞ്ഞൊരു വാചകം, സർവ്വ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്കും വഖഫ് ഇങ്ങനെ കടന്നു കയറും. അത് BJPയുടെ വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ പ്രചരിക്കുന്ന കള്ളമല്ലേ? ഒരു വഖഫ് ഭൂമി എന്ന് പറയുന്നത് ഇന്ന് മുസ്ലിങ്ങളായിരിക്കുന്ന ഒരാൾക്ക് മാത്രമേ ആ ഭൂമി വഖഫാകാൻ പറ്റൂ. മുസ്ലിം അല്ലാത്തൊരാൾക്കാണെങ്കിൽ അദ്ദേഹം രജിസ്റ്റേർഡ് പ്രമാണം ഉണ്ടാക്കി വേണേൽ യത്തീംഖാനയ്ക്ക് കൊടുക്കാം. അപ്പൊ മുസ്ലിം അല്ലാത്തൊരാൾ എൻ്റെ ഭൂമി വഖഫ് ഭൂമി അല്ലാതെ വഖഫ് ഭൂമി ആകുമെന്ന് പേടിക്കണ്ട. കാരണം എന്താണ്? ആരുടെയെങ്കിലും ഭൂമി വഖഫ് ഭൂമി ആവത്തില്ല, ആധാരം വേണം. അവിടെയാണ് സുപ്രീം കോടതി ഒരു ചോദ്യം ചോദിച്ചത്. എന്താണ് ചോദിച്ചത്? 1000 കൊല്ലം പഴക്കമുള്ള ഒരു ആരാധനാലയത്തിന് പ്രമാണം കാണുമോ? കേരളത്തിലെ വിസ്തൃതമായ പല സ്ഥലങ്ങളും ക്ഷേത്രങ്ങളും ഇരിക്കുന്ന ഇടങ്ങൾ, ഈ ഇടങ്ങൾക്ക് ആധാര ഹാജരാക്കാൻ ദേവസ്വം ബോർഡിന് പറ്റുമോ? രാജാക്കന്മാർ ചെമ്പോലയിലും ഒക്കെ എഴുതി പല നീട്ടുകളുണ്ട്, അത് പലതും ചെതലടിച്ചു പോയി, കാണുന്നേയില്ല. അവിടെ അമ്പലം ഇരിക്കുന്നു. നാളെ ആരെങ്കിലും അവിടെ വന്നിട്ട് ആധാരം ചോദിച്ചാലോ? അപ്പൊ നമ്മുടെ രാജ്യത്തുള്ള ഇതുപോലുള്ള മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവര് വാക്കാൽ ഒക്കെ കൊടുത്തിട്ടുള്ള കുറേയേറെ സ്ഥലങ്ങൾ അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം കയ്യേറാൻ വേണ്ടി ഉണ്ടായ യോഗി ആദിത്യനാഥ് നടപ്പാക്കിയുള്ള പരിപാടികളുണ്ടല്ലോ, ആ പരിപാടി ഇന്ത്യ മുഴുവൻ, UP-യിലെ രാജവാഴ്ച, UP-യിലെ നീതിരഹിതമായ ഗുണ്ടാവാഴ്ച, ബുൾഡോസർ വാഴ്ച ഇന്ത്യ മുഴുവൻ നടപ്പാക്കാനുള്ള ഒരു തന്ത്രമാണ് പരാജയപ്പെട്ടത്.
ഓക്കെ,
ഇന്ന് പെസഹയുടെ ദിവസം കൂടിയാണ്. ഒരു കാര്യം കൂടെ പറയാൻ എന്നെ അനുവദിക്കണം. എന്താണത്? പെസഹയുടെ എന്താണ് ഒരു ചുംബനമുണ്ടായത്? യേശുദേവനെ ചുംബിച്ചു. യേശുദേവനെ ചുംബിക്കുന്നൊരു ദിവസത്തിൽ എന്തിനാണ് യേശുദേവനെ ചുംബിച്ചത്? ഒറ്റുകൊടുക്കാനുള്ള അടയാളമായിരുന്നു. യഥാർത്ഥത്തിൽ ഈ മുനമ്പവുമായി ബന്ധപ്പെട്ടും ഈ നിയമവുമായി ബന്ധപ്പെട്ടും ഒറ്റുകൊടുക്കാൻ തയ്യാറായവരുണ്ട്, യൂദാസുകളുണ്ട്. ഈ പെസഹ ദിനത്തെങ്കിലും യൂദാസുകൾ പുനർവിചിന്തനം നടത്തണം. ഞാൻ കൃത്യമായിട്ട് പറയുന്നു, കാസ പോലുള്ള സംഘടനകൾ പുനർവിചിന്തനം നടത്തണം. യേശുദേവനെ ഒറ്റുകൊടുത്തതുപോലെ ഒരു മതവിശ്വാസത്തെ ഒറ്റുകൊടുക്കുക, ദൈവവിശ്വാസത്തെ ഒറ്റുകൊടുക്കുക എന്ന നിലയിലേക്ക് ചിന്തിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പെസഹ ദിനത്തിൽ വിശുദ്ധിയോടുകൂടി പാപമോചനമുണ്ടാകാൻ നിങ്ങൾക്ക് തെറ്റുപറ്റി. ഇന്ന് സുപ്രീം കോടതി ചോദിച്ച 1000 ചോദ്യങ്ങൾ എന്തുകൊണ്ട് ഇവിടുത്തെ കാസ പോലുള്ള സംഘടനകൾക്ക് മനസ്സിലായില്ല? അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ,
ഗ്രഹാം സ്റ്റെയിൻസിനെ ഫിലിപ്പും തിമോത്തിയും എന്ന 2 കുഞ്ഞുങ്ങൾക്കൊപ്പം വധിച്ച കുറ്റവാളിയെ ജയിലിൽ നിന്നും BJPയുടെ ഗവൺമെന്റ് തുറന്നുവിട്ട ദിവസമായത്. ഒരു സംഭവത്തെ മാത്രമല്ല, തുടർച്ചയായി നമ്മൾ വായിച്ചുകൊണ്ടിരിക്കണം. ഇവിടെയാണ് മനസ്സിലാകുന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ അജണ്ട.
ശരി.
ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് കൃത്യമായിട്ട് ചൂണ്ടിക്കാണിച്ചു. CPM Modi government fascist ആയോ, ക്ലാസിക്കൽ ഫാസിസമാണോ എന്നൊക്കെ ചർച്ച ചെയ്തപ്പോൾ CPM എന്നതിൻ്റെ അപ്പുറം കൂടി ഗോവിന്ദ മാഷ് വ്യക്തമായി പറഞ്ഞു. എന്താണ് വ്യക്തം പറഞ്ഞത്? രാജ്യം എന്ന് പറയുന്നത് പ്രവർത്തിക്കുന്നത് എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി, പാർലമെന്റ് ഉൾപ്പെടെയുള്ള സംവിധാനത്തിലാണ്. അതിൻ്റെ ഭാഗമാണ്, ഭരണകൂടത്തിന്റെ ഭാഗമാണ് നമ്മുടെ ജുഡീഷ്യറി.
ഓക്കെ,
അവർ നിലപാട് സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനം എന്താണ്? ഈ രാജ്യത്തിനകത്ത് പോരാട്ടത്തിന്റെ ഭാഗമായി ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നിങ്ങൾക്ക് സമരം ചെയ്യാനും മുന്നോട്ട് പോകാനും വഴികളുണ്ട്. അതുകൊണ്ട് നവഫാസിസത്തിന്റെ വിഷപ്പല്ല് പറിക്കുന്ന പ്രവർത്തനത്തിൽ സുപ്രീം കോടതിയുടെ ഇടപെടൽ ഫലപ്രദമായ ഒരു കവചമായി മാറി. കർണന്റെ കവചം പോലെ സുപ്രീം കോടതിയുടെ കവചത്തെക്കുറിച്ച് പറഞ്ഞാൽ ചില ആളുകൾ ഇപ്പോൾ നിലവിൽ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും വിൽപ്പത്രപ്രകാരമോ അദ്ദേഹത്തിന്റെ പ്രഖ്യാപനം വഴിയോ വഖഫ് ഭൂമിയായി പ്രഖ്യാപിക്കാത്ത ഒരു സ്ഥലവും വഖഫാവില്ല.
യെസ്,
അപ്പോൾ വഖഫ് ട്രിബ്യൂണൽ ഒരു കാര്യം ചെയ്യണമെങ്കിൽ ഏകപക്ഷീയമായി അവർക്ക് അത് കൈകാര്യം ചെയ്യാനാവില്ല. ആ വഖഫുമായി ബന്ധപ്പെട്ട് ഒരു അടിസ്ഥാന സംവിധാനം ഉണ്ടാകണം. അതിൻ്റെ ഭാഗമായി അത് രേഖകളിൽ അത് ആ വഖഫുമായി ബന്ധപ്പെട്ട അടിസ്ഥാന കാര്യമായി മാറണം. thalipparamba യിലെ കാര്യത്തിൽ മുഖ്യമന്ത്രി അതാണ് പറഞ്ഞത്. നിലവിൽ കരം കെട്ടിക്കൊണ്ടിരുന്നത് ജമായത്തിന്റെ പേരിലാണ്. ജമായത്തിന്റെ പേരിൽ കരം കെട്ടിക്കൊണ്ടിരുന്നൊരു വസ്തു വഖഫ് ഭൂമിയാണ് എന്ന് രേഖകളുണ്ട്. അത് വഖഫ് അല്ലാതെയാക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നു. അപ്പോൾ വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ മുസ്ലിം ലീഗ് ശ്രമിക്കുന്നത് പുതിയ കാര്യമല്ല. ഇന്ത്യ രാജ്യത്ത് വഖഫ് ഭൂമി തട്ടിയെടുക്കാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് അതേ മതവിഭാഗത്തിൽപ്പെട്ട കയ്യേറ്റക്കാരും കച്ചവടക്കാരും ഒക്കെ തന്നെയാണ്. അവരിൽ നിന്നും അതിനെ സംരക്ഷിക്കാനുള്ള നിയമ സംവിധാനമാണ് വഖഫ് ബോർഡ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ വഖഫ് ബോർഡിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുന്നത് അതിലെ കയ്യേറ്റക്കാരാണ്. അതിന് BJP കൂട്ടുനിൽക്കുകയാണ്. എന്നിട്ട് ഈ വഖഫിന്റെ ഭൂമിയെല്ലാം നാളെ ഇവിടുത്തെ ഹിന്ദുക്കൾക്ക് വീതിച്ചു കൊടുക്കുമെന്നൊരു കള്ളം. രണ്ട്, ഹിന്ദുക്കളായ ആളുകളുടെ, ക്രിസ്ത്യാനികളായ ആളുകളുടെ എല്ലാം ഭൂമി നാളെ വഖഫായി മാറാനിടയുണ്ട് എന്ന അടുത്ത കള്ളം. ഇങ്ങനെ കള്ളങ്ങളുടെ മേലെ കള്ളങ്ങൾ പറഞ്ഞ ആളുകൾക്കിടയിലെ ഒരു പുതിയ വാക്ക് കൊണ്ട് കൊടുത്തിരിക്കുന്നു, വഖഫ് ഭീകരത. ആ വാക്ക് പറയുന്നവർക്കുള്ള ഒന്നാമത്തെ മറുപടി എന്ന് പറയുന്നത് ലോകത്തെ മുഴുവൻ വസ്തുവും വഖഫാവില്ല.
അനിൽ സാറേ, കള്ളമല്ലല്ലോ, മുനമ്പം നമ്മുടെ മുമ്പിലുണ്ടല്ലോ.
രജിസ്റ്റർ ആധാരപ്രകാരം ഒരാൾ
അപ്പൊ എങ്ങനെയാ കള്ളമാവുക?
ദാ മുനമ്പമാണ് ഉദാഹരിച്ചത് അനിൽകുമാർ.
അനിൽ സാർ, മുനമ്പം നമ്മുടെ മുമ്പിലുള്ളപ്പോൾ എങ്ങനെയാണ് കള്ളമാവുക?
അതെ, മുനമ്പത്തെ ഭൂമി അവിടുത്തെ 610ഓളം കുടുംബങ്ങൾ വിലയ്ക്ക് വാങ്ങിച്ചത് എവിടുന്നാണ്? ഫറൂഖ് കോളേജിന്റെ പക്കൽ നിന്നാണ്. ഫറൂഖ് കോളേജിന് ആ ഭൂമി എവിടുന്ന് കിട്ടി? അതിൻ്റെ ഉടമസ്ഥനായിരുന്ന ഒരാൾ വഖഫ് ചെയ്തു കൊടുത്തു. സേട്ടിന്റെ ഭൂമി ആയതുകൊണ്ടാണ് വഖഫായത്. മുന്നുടമ സേട്ടാണ്. ഒരു മുസ്ലിം അല്ലാത്ത ആരുടെയെങ്കിലും ഒരാളുടെ വസ്തു ഇന്ത്യ രാജ്യത്ത് ഇങ്ങനൊരു പ്രമാണമില്ലാത്ത വസ്തു, അല്ലെങ്കിൽ ഇപ്രകാരം ഒരു ദാനം ചെയ്യാത്തൊരു വസ്തു, ദൈവകാര്യത്തിന് മാറ്റിവെക്കാത്തൊരു വസ്തു വഖഫാണ് എന്ന വാദം ഉന്നയിച്ച് ഒരു സ്ഥലത്തിന്റെ പേര് പറയാവോ? ഇന്ത്യ രാജ്യത്ത് എവിടെങ്കിലും പറയാൻ പറ്റില്ല. നിങ്ങൾ പാലക്കാട് തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ പറഞ്ഞു ഇതാ അവിടെ കാൽപ്പാത്തി വഖഫാകാൻ പോവാണ്, പിന്നെ ഇതാ ശബരിമല വഖഫാകാൻ പോവാണ്, അവിടെ വാപുരസ്വാമിയുടെ ക്ലെയിം ഉണ്ടെന്ന്. നിങ്ങൾ നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി പറയുന്നതല്ല. നിങ്ങളിപ്പോൾ മുനമ്പത്തെ ഉദാഹരണം പ്രിന്റു, ഞാൻ ചലഞ്ച് ചെയ്തല്ലോ പ്രിന്റു.
ഞങ്ങൾ പറഞ്ഞല്ല സാർ, വാഫി സൈറ്റിനകത്ത് രേഖപ്പെടുത്തിയിട്ടുള്ള
സേട്ടിന്റെ ഭൂമി ആയതുകൊണ്ടും സേട്ടു വഖഫ് ചെയ്തതുകൊണ്ടും ഫാറൂഖ് കോളേജ് വന്നത്.
ആധികാരിക രേഖകളുണ്ട്. ഈ വഖഫ് വിഷയം വന്നപ്പോഴാണ് അതൊക്കെ അപ്രത്യക്ഷമായത്. കേരളത്തിൽ 52,000 പ്രദേശങ്ങളിലായിരുന്നു വാഫി രജിസ്റ്റർ ചെയ്തുകൊണ്ട് ഏതൊക്കെയാണ് വഖഫ് ഭൂമി എന്ന് രജിസ്റ്റർ ചെയ്ത്,
ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ ഒരെണ്ണം പറയൂ, ഒരെണ്ണം പറയൂ. ആ
അല്ല അതിനകത്ത് വരുന്ന പ്രദേശമാണ് കൽപ്പാത്തി. നോൺ മുസ്ലിങ്ങൾ അടക്കമുള്ള ആളുകളുടെ 6,500ഓളം പ്രോപ്പർട്ടികൾ വഖഫ്.
നിങ്ങൾ, ഞാൻ പറയട്ടെ, ഞാൻ ബാക്കിയൂടെ പറയാം, ഞാൻ ബാക്കി കൂടെ പറയാം. ഈ കൽപ്പാത്തി കൽപ്പാത്തി എന്ന് പറഞ്ഞുകൊണ്ട് കൽപ്പാത്തിയിലെ ഭൂമിയൊന്നും ആർക്കും കിട്ടൂല. ഇന്നത്തെ ഏതെങ്കിലും വില്ലേജ് ഓഫീസിലെ രേഖകളിൽ വക്കഭൂമിയായിട്ട് എഴുതിയിട്ടുണ്ടോ കൽപ്പാത്തിയിലെ ഒരു ഇഞ്ച് സ്ഥലം? നിങ്ങൾ പാലക്കാട് ഇലക്ഷൻ കഴിഞ്ഞ് ഉണ്ടായതുകൊണ്ടല്ലേ കൽപ്പാത്തി പറഞ്ഞത്. അവിടെ ഇപ്പോൾ ഉപതെരഞ്ഞെടുപ്പില്ലല്ലോ. ഇനി ഇവിടെ ഒരു പ്രധാനപ്പെട്ട വാദം ഞാൻ പറയാം.
Okay,
നിങ്ങൾ പറഞ്ഞ വാദം എന്താണ്? കോടതിക്കാണ് അധികാരം, അമുസ്ലിങ്ങളായ ആളുകൾ കൈകാര്യം ചെയ്ത കോടതിക്കാണ് അധികാരം. ഇതല്ലേ നിങ്ങളിപ്പോൾ പറഞ്ഞത്. നിങ്ങളുടെ 2A എന്താ പറയണത്? ഈ രാജ്യത്തെ ഏത് കോടതിയും ഏത് നിയമ സംവിധാനവും എന്ത് തീരുമാനമെടുത്താലും ട്രസ്റ്റുമായി ബന്ധപ്പെട്ട കാര്യം വഖഫാവില്ല. ഇതാണ് നിങ്ങളുടെ 2A. ആ 2Aയുടെ അർത്ഥം എന്താണ്? മുനമ്പത്തെ ഭൂമി ട്രസ്റ്റിന് കൊടുത്തത് കൊണ്ട്, ട്രസ്റ്റ് കൈപ്പറ്റിയത് കൊണ്ട് വഖഫല്ല. അതാണ് നിങ്ങളുടെ വാദം. അപ്പൊ എന്ത് പറ്റും? ആ വസ്തു സേട്ടിന്റെ അനന്തരാവകാശികൾക്ക് തിരിച്ചു പോകും. മുനമ്പക്കാർക്ക് ഭൂമി കിട്ടുമോ? നിങ്ങളുണ്ടാക്കിയ നിയമപ്രകാരം മുനമ്പക്കാർക്ക് ഭൂമി കിട്ടുമോ? അതുകൊണ്ട് കൃത്യമായിട്ട് പറയാൻ ആഗ്രഹിക്കുന്നു, ഒരു മുസ്ലിങ്ങൾക്ക് ഭൂരിപക്ഷമുള്ളതോ മുസ്ലിങ്ങൾ ധാരാളമുള്ളതുമായ ഒരു വഖഫ് ബോർഡ് കൈകാര്യം ചെയ്യേണ്ട, പിന്നെ ആര് കൈകാര്യം ചെയ്യുക? കലക്ടർ കൈകാര്യം ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭൂമിയുടെ ഉടമസ്ഥത സംബന്ധിച്ച് കൈകാര്യം ചെയ്യുന്ന നിയമവ്യവസ്ഥ, ആ നിയമവ്യവസ്ഥയെ നിങ്ങൾ അട്ടിമറിച്ച് എക്സിക്യൂട്ടീവിന്റെ കയ്യിലേക്ക് ആ ഭൂമിയുടെ ഉടമസ്ഥത തീരുമാനിക്കുന്ന അധികാരം കൊടുത്തു.
yes yes
വറചട്ടിയിൽ നിന്നും എരുതിയിലേക്കെന്ന് പറയും. അതായത് നിലവിലുള്ള വഖഫ് ബോർഡിനകത്ത് മുസ്ലിങ്ങൾ മാത്രമേ ഉള്ളൂ. സുതാര്യതയ്ക്ക് വേണ്ടി മുസ്ലിം അല്ലാത്തവർ വരണം. ആ ശരി, വന്നു. വന്നാൽ പ്രശ്നം എന്താണ്? തർക്കം എവിടാ വന്നത്? അങ്ങനെ വരുന്ന സംവിധാനത്തിൽ ഭൂരിപക്ഷം എന്തായിരിക്കണം? ആ ഭൂരിപക്ഷം കലക്ടറായിരിക്കണം. അപ്പൊ കലക്ടർ ഭൂരിപക്ഷം വന്നാൽ എന്താ സംഭവിക്കുക? കലക്ടറെ മാറ്റാൻ പറ്റത്തില്ല. അതിന്റെ ഭാഗമായിട്ടും സംഭവിക്കും. തീരുമാനം ഏതാണല്ലോ കലക്ടർ പറയുന്നത് നടക്കും. അതിന്റെ ഭാഗമായിട്ട് സംഭവിക്കുന്നത് എന്താണ്? വറചട്ടിയിൽ നിന്നും എരുതിയിലേക്ക് എടുത്തെറിയുന്ന അനുഭവം. നിങ്ങൾ ഈ കേരളത്തിലെ കലക്ടർമാരെ വെച്ചിട്ടൊന്നും കൈകാര്യം ചെയ്യരുത്. ദിവ്യ അയ്യരെ പോലെ നിയമം
അതെങ്ങനെയാണ് സാർ Collector ഒരു
yes yes.
കൈകാര്യം ചെയ്യുന്നവരൊന്നും എല്ലായിടത്തും കിട്ടില്ല.
ഡിസിഷൻ മേക്കിങ്ങിന്റെ ഭാഗമാകുമ്പോ എങ്ങനെയാണത് അതിനെങ്ങനെ അപ്പൊ കളക്ടർ പക്ഷപാതം കാണിക്കുമെന്നാണ് നിങ്ങൾ പറയുന്നത്?
UP Adityanath,
സംശയം എന്താണ്? <clears throat> സംശയം എന്താണ്? ഇവിടെ Shri K J Jacob, Shri K J
അല്ല, അങ്ങ് പറഞ്ഞ ആ വ്യാഖ്യാനം എനിക്ക് മനസ്സിലായില്ല.
അതാണ്.
Jacob ഒരു ഉത്തരേന്ത്യൻ, അതെ അതെ,
നിങ്ങൾ കെ എ നായരെ മനസ്സിലായിട്ടുണ്ടോ? നിങ്ങൾക്ക് കെ എ നായരെ കേട്ടിട്ടുണ്ടോ? നിങ്ങൾ കെ എ നായർ ആലപ്പുഴക്കാരൻ കലക്ടറായിരുന്നു.
UP-യിൽ.
ആലപ്പുഴക്കാരൻ്റെ കലക്ടർ ഇല്ലായിരുന്നെങ്കിൽ, ഫൈസാബാദിൽ കലക്ടറായിരുന്നില്ലെങ്കിൽ 1948 ബാബറി മസ്ജിദിനകത്ത് രാമവിഗ്രഹം ഒളിച്ചു കടത്തുമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയെ നിങ്ങൾ രാജ്യസഭാ മെമ്പറാക്കി പിന്നീട് ഒരു കലക്ടറെ.
അപ്പൊ പിന്നെ ഉത്തരേന്ത്യയിലെ കാര്യം പറയണോ?
ഇതാണ് UP-യിലെ കലക്ടർ.